ഇത് ഞങ്ങളുടെ ന്യൂ ഇയർ വർക്കിൻ്റെ പ്രോഗ്രാമിൻ്റെ ബാക്കി വീഡിയോസാണ് കേട്ടോ. ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അവിടെ എന്തോ എക്സ്പോ എന്തോ നടക്കുന്നുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ ജസ്റ്റ് ഒരു കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കടലൊക്കെ ആയിരുന്നു. ഒന്നും കാണാൻ പറ്റില്ല. ഉച്ചയ്ക്ക് പിന്നെ ഞാൻ ഫുഡ് കൊണ്ടുപോയത് കൊണ്ട് ഐഷു എനിക്ക് വാരി തരുമായിരുന്നു കേട്ടത്, എനിക്കും മഞ്ജുവിനും. നൈറ്റായി പരിപാടി തുടങ്ങിയപ്പോൾ മോഡൽസൊക്കെ എത്താൻ നല്ല വൈകിയെന്ന് പറഞ്ഞാൽ ഒത്തിരി വൈകി കേട്ടോ. നമ്മുടെ ഫോട്ടോഗ്രാഫർ പ്രചോദേട്ടനാണ്, കണ്ണൂരുള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടൊരു ലേഡീനെ കാണുന്നുണ്ടെങ്കിൽ അത് ഈ കുട്ടിയായിരുന്നു കേട്ടോ. അതായത് ലെഫ്റ്റ് ഹാൻഡ് ഇല്ല. ഞാൻ എന്താ ആദ്യം നിൽക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീടാണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ കുട്ടിക്ക് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ എനിക്ക് അവരോട് ചോദിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ അവർ വളരെ കോൺഫിഡൻ്റ് ആണ്. ആ ഒരു കാര്യം, ഒരു ഹാൻഡ് ഇല്ലെങ്കിൽ അവർ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ചെറുതായിട്ട് അവിടെ DJ ഒക്കെ തുടങ്ങിയപ്പോൾ ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ രാത്രി നല്ല ലേറ്റായി പിന്നെ ഇറങ്ങി. ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞു, കൊണ്ടുവന്നില്ല അവർ. ഫുഡ് ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം 11:30 വരെ അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ ഫുഡൊന്നും കിട്ടിയില്ല. വർക്കിൻ്റെ അഡ്വാൻസ് പേയ്മെൻറ്റ് തരാൻ പറഞ്ഞു, അതും തന്നില്ല. പോരാത്തതിന് നമുക്ക് അന്ന് വർക്ക് കഴിഞ്ഞിട്ട് പോലും പേയ്മെൻറ്റും തന്നില്ല. പേയ്മെൻറ്റ് കിട്ടാത്ത ആദ്യത്തെ വർക്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. DJ നടക്കുന്ന സ്ഥലമായതുകൊണ്ടും പിന്നെ അവിടെ ഒരു എക്സ്പോ നടക്കുന്നതുകൊണ്ടും ആയിരിക്കാം നമ്മുടെ ഷോ കാണാനൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ നടക്കുന്ന പകുതി പേർക്ക് 4 കാലാണോ 8 കാലാണോ എന്നുള്ളത് എണ്ണി നോക്കേണ്ട അവസ്ഥയായിരുന്നു. ആ രീതിയിലാണ് ഓരോരുത്തർ പോയിരുന്നത്.